Hi friends, welcome to my channel. അപ്പോൾ നാളത്തെ സദ്യക്കുള്ള എല്ലാ കാര്യങ്ങളും ഇന്ന് ഉത്രാടമാകുമ്പോൾ തന്നെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കും അല്ലേ. അപ്പോൾ സദ്യക്ക് ഒട്ടും തന്നെ ഒഴിച്ചിടാൻ പറ്റാത്ത ഐറ്റമാണ് അച്ചാറുകൾ. അപ്പോൾ ആ അച്ചാറുകൾ നമ്മൾ ഇന്ന് തന്നെ ഇട്ട് വയ്ക്കും. അപ്പോൾ നമുക്ക് ഒരുമിച്ച് അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മളിടുന്നത് ഇഞ്ചി അച്ചാറാണ്. പെട്ടെന്ന് തന്നെ നമുക്ക് ഇഞ്ചി അച്ചാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും അല്ലേ. എണ്ണ ചൂടായപ്പോഴത്തേക്ക് ഞാൻ ചെറുതായിട്ട് ഞെറുക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി എണ്ണയിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അല്പം കൂടുതലായിട്ട് നമ്മൾ ഇഞ്ചിയെക്കാട്ടും കുറച്ചുകൂടെ കൂടുതലായിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കുക, എന്നാലേ അത് നല്ലതുപോലെ മൂത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. ഇഞ്ചി ഇട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇഞ്ചിയൊക്കെ നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറെ പാത്രത്തിലോട്ട് കോരിയെടുത്ത് വയ്ക്കാം. അടുത്തായിട്ട് ഇഞ്ചി വറുത്തെടുത്ത എണ്ണയിലോട്ട് അല്പം കടുക് ഇട്ട് കൊടുക്കാം. ഈ സമയം കൊണ്ട് നമ്മൾ വറുത്തെടുത്ത ഇഞ്ചി ഒന്ന് ചൂടാറി വരും. ഇതിലോട്ട് രണ്ട് വറ്റൽ മുളക് കൂടി എടുത്തിട്ട് കൊടുക്കാം. ചെറുതായിട്ടരിഞ്ഞ കൊച്ചുള്ളി കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ നാരങ്ങ വലിപ്പത്തിൽ കുറച്ച് പുളി എടുത്തിട്ട് അത് വെള്ളം ഒഴിച്ച് വയ്ക്കാം. ഇനി ഈ ഉള്ളി ഒന്ന് മൂത്ത് വരട്ടെ. ഉള്ളി മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ പിഴിഞ്ഞെടുത്ത പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം.
അത് കുഴപ്പമൊന്നുമില്ല.
അടുത്തതായിട്ട് ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സ്പൂൺ നിറച്ച് തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ആവശ്യമായിട്ടുള്ള മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും ഏകദേശം ഒരു സ്പൂൺ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയ ഉള്ളി വറുത്തെടുത്ത സമയത്ത് ഈ ഒരു വെളുത്തുള്ളി കൂടി ചേർക്കാൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. അത് പിന്നീട് ചതച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അത് നിങ്ങൾ ചെറിയ ഉള്ളി വറുത്തെടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിലോട്ട് സ്വല്പം ഉലുവാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അടുത്തതായിട്ട് അല്പം കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് അല്പം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ചൂട് മാറിയ ശേഷം ഇഞ്ചി നല്ലതുപോലെ തന്നെ മിക്സിയിലിട്ട് പൊടിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒന്ന് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മുടെ ഇഞ്ചിക്കറി റെഡിയായി കിട്ടും. ഇപ്പം നമ്മൾ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ വയ്ക്കാൻ പോകുന്നത് നാരങ്ങക്കറിയാണ്. ഗണപതി നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. നാരങ്ങക്കറിയാണ്, നാരങ്ങ അച്ചാറല്ല, നാരങ്ങക്കറിയാണേ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നാരങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലോട്ട് 2 പച്ചമുളക് കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനായിട്ടൊരു ഉരുളി നമ്മൾ അടുപ്പിലോട്ട് വച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലോട്ട് കുറച്ച് കടുക് കൂടി ഇട്ടിട്ടുണ്ട്. ഇതിലോട്ട് 2 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നാരങ്ങ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇത് ഇളകി മിക്സ് ചെയ്യാം. ഈ നാരങ്ങ നല്ലതുപോലെ വരണ്ട് കിട്ടേണ്ടതുണ്ട്. ചെറുതായിട്ട് നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇപ്പം നമ്മൾ നാരങ്ങ പരുവമായിട്ട് വരണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിലോട്ട് കുറച്ച് പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞിട്ടാണ് നാരങ്ങ അരിഞ്ഞെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ വലിയ പുളി ഉണ്ടാവില്ല. പിന്നെ നല്ലതുപോലെ വരട്ടിയെടുത്തത് കൊണ്ട് തന്നെ പുളിയുടെ കാര്യത്തിലും മാറ്റം വരും. ഇതിലോട്ട് കുറച്ച് ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുത്തത്. നമ്മൾ മഞ്ഞപ്പൊടി യൂസ് ചെയ്യാറില്ല കേട്ടോ. നാരങ്ങയിലായാലും ശരി തന്നെ, മറ്റേ ഇഞ്ചിയിലായാലും ശരി തന്നെ മഞ്ഞപ്പൊടി യൂസ് ചെയ്യാറില്ല. ഇനി നമുക്കിതിലോട്ട് അല്പം കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ കുറച്ച് മുളക് പൊടി കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ കുറച്ച് കായപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുത്ത് ഒന്ന് തിളച്ച് കിട്ടിയാൽ മതിയാവും. നമ്മുടെ നാരങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് മാങ്ങ അച്ചാർ കൂടി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ഉരുളിയിൽ നല്ലെണ്ണയായിട്ടാണ് യൂസ് ചെയ്യുന്നത്. മറ്റു രണ്ടിനും വെളിച്ചെണ്ണയാണെങ്കിൽ ഇതിൽ നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായപ്പോഴത്തേക്ക് അല്പം കടുക് കൂടി ഇട്ട് കൊടുക്കാം.
ഇതിലോട്ട് 2 വറ്റൽമുളക് കൂടി കീറിയിട്ട് കൊടുക്കാം. മാങ്ങ തലേ ദിവസം തന്നെ അരിഞ്ഞ് ഉപ്പുമിട്ട് ഇഞ്ചിയും വെളുത്തുള്ളിയേക്കും പച്ചമുളകും ചേർത്തിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലെ വെള്ളമാണ് ഈ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേറെ ഉപ്പിൻ്റെ ആവശ്യമില്ല. ഈ ഉപ്പ് ഇതിലൊക്കെ മാങ്ങയിലൊക്കെ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഉപ്പിൻ്റെ ആവശ്യമോ വെള്ളത്തിൻ്റെ ആവശ്യമോ ഒന്നുമില്ല കേട്ടോ. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് കായപ്പൊടിയും ഉലുവാപ്പൊടിയും ചേർത്ത് കൊടുക്കാം. സ്വല്പം വിനാഗിരി കൂടി, സ്വല്പമേ ഒഴിക്കുന്നുള്ളൂ കേട്ടോ. നല്ല പുളിയുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് സ്വല്പം ഒഴിച്ചാൽ മതി. നമ്മുടെ ആ അരപ്പൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ചേർത്ത് വെച്ച് ഇളക്കിയെടുക്കാം. ഇത് നമ്മുടെ മാങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഓണത്തിൻ്റെ അച്ചാർ റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. കൂടെയുള്ള ബെല്ലൈക്കൻ കൂടി അമർത്തിയിട്ട് ഓളെന്ന ഓപ്ഷൻ കൂടി കൊടുത്താൽ ഞാനിടുന്ന വീഡിയോയുടെ ആ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ അടുത്ത നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്. Thank you for watching. അപ്പോൾ എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കൂടി നേരുന്നു.